ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പിയാജിയുടെ 2011 മോഡൽ ആപ്പി ഓട്ടോറിക്ഷ വിൽപ്പനകളുള്ളതാണ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു 2011, 12, 13 മോഡലൊക്കെ വന്നാൽ അറിയിക്കണമെന്ന്. തീർച്ചയായിട്ടും അവരിലേക്ക് 2011 വണ്ടി ഉപകാരപ്പെടട്ടെ. അത്യാവശ്യം വൃത്തിയുള്ളൊരു വാഹനം തന്നെയാണ്. വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ മുമ്പിലേത് ഒരു 80%ത്തോളം, പിറകുവശത്തൊക്കെ ഒരു 50%-ത്തോളം പിറകുവശമുണ്ട്. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണിയേൽപ്പിച്ചിട്ടുണ്ട്. ഡ്രൈവർ ഇരിക്കുന്ന മുമ്പിലെ പ്ലാറ്റ്ഫോം ഇതിന് മുമ്പ് മാറി, അഥവാ പുതിയ പ്ലാറ്റ്ഫോമാണ് വരുന്നത്. പിറകുവശം നോക്കുകയാണെങ്കിൽ സൈഡിൽ ഒരു ഗ്ലാസ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അഥവാ കർട്ടൻ്റെ ഭാഗം കൂടുതൽ ഉപയോഗിക്കാതെ തന്നെ വണ്ടി ഈ ഒരു വിൻഡോയിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ മുകൾ ഭാഗം തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിറകുവശത്തെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ കുറവാണ്. അതുപോലെ തന്നെ വണ്ടി അത്യാവശ്യം പണി ചെയ്യിപ്പിച്ച വാഹനം തന്നെയാണ്. 2011 മോഡൽ, ഉദ്ദേശിക്കുന്ന വില 1,15,000 രൂപയാണ്. പുതിയ പേപ്പറിൽ താല്പര്യമുള്ള ആൾ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.